ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. വൈകുന്നേരമല്ല കേട്ടോ, രാത്രി ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷമുള്ള വിശേഷങ്ങളാട്ടോ. അങ്ങനെ ദാ ഞാൻ മഗ്‌രിബ് നിസ്കരിക്കാൻ പോണതിന്റെ മുന്നേ തന്നെ ചോറൊന്ന് ഞങ്ങൾ തിളപ്പിച്ച് വിട്ടു കേട്ടോ. ഈ ടൈം ആകുമ്പോൾ രാവിലെ വെക്കണ ചോറല്ലേ, അപ്പോൾ ഞങ്ങൾ ലേറ്റായി കഴിക്കുമ്പോൾ ചെറുതായിട്ടൊരു കേട് വരുമെന്നില്ല ആ ഒരു ഇതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ടൈം ആകുമ്പോൾ ഒന്ന് തിളപ്പിച്ച് വിട്ടു. അപ്പോൾ ചോറൊരു ചൂടും ഉണ്ടാവും, നമുക്ക് കഴിക്കുമ്പോൾ തണുത്ത ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അതാ ഞാൻ അതിനുള്ള വെള്ളം വെച്ചിങ്ങാണ്ട് ഞാൻ നിസ്കരിക്കാൻ പോയി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ചോറ് ഇട്ട് അത് തിളച്ചിക്കണ്. അങ്ങനെ ചോറ് ഊറ്റാൻ വേണ്ടി നിൽക്കണം. അതിന്റെ ഇടയിൽ ഇന്നുമോള് ഓളവിടെ കാർട്ടൂണ് കാണുകയാണ്. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ മുത്തശ്ശി ഓലൊക്കെ വിരുന്ന് പോയതുകൊണ്ട് ഇന്നുമോൾക്ക് കളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഓൾക്ക് നല്ല ബോറടിയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാട്ട് വേണം, അല്ലെങ്കിൽ പിന്നെ ഉമ്മാന്റെ കൂടെ കുറേ ടൈം ഉമ്മാന്റെ കൂടെ അങ്ങനെ കളിക്കാനും മുറ്റത്ത് കൂടെ കേൾക്കാനും. രാത്രിയാകുമ്പോൾ പിന്നെ അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടേ ഇരിക്കും ഒറ്റയ്ക്കാകുമ്പോൾ. അപ്പോൾ ഫോണിൽ പാട്ടിട്ട് തരണം, പിന്നെ അത് മാറ്റി കൊടുക്കണം, പിന്നെ അതൊന്ന് പോയാലും ഒക്കെ ഇതിനൊക്കെ പരാതിയാണ്. അപ്പം അങ്ങനെ ഓളതൊക്കെ ഓളൊക്കെ ഒരു ഭാഗത്ത് സെറ്റാക്കി കൊടുത്ത് ഞാൻ അവിടെ ചോറ് ഊറ്റാൻ വേണ്ടി ചോറ് ഊറ്റുകയാണ്. ഈ ഒരു ടൈമിൽ ഇങ്ങനെ ഈ മഗ്‌രിബിന്റെ ടൈമിൽ ആരും ഇല്ലെങ്കിൽ ഇതേപോലെ ഭയങ്കര എനിക്കും തന്നെ ഒരു ബോറടി കേട്ടോ. ആരും ഉണ്ടാവില്ല രാത്രിയാകുമ്പോൾ നമുക്കല്ലേ. പിന്നെ അമ്മക്ക് നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ച് കിടക്കണോണ്ട് പിന്നെ നമ്മൾ തന്നെ ഒറ്റയ്ക്ക് കയറാം. പിന്നെ ആണുങ്ങൾ ഓലൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് വരും ചെയ്യുക. അങ്ങനെ ചോറൂറ്റലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇന്നുമ്മക്ക് ഫുഡ് കൊടുക്കുക കരുതി. അങ്ങനെ ഓൾക്ക് കഞ്ഞിയാട്ടോ ഞാൻ കൊടുക്കണത്. ഓള് കൂടുതൽ കഞ്ഞി തന്നെയാണ് കുടിക്കലും, ചോറ് കഴിക്കൽ കുറവാണ്. പിന്നെ ചില കറികൾ കൂട്ടിങ്ങാണ്ട് കൊടുക്കുമ്പോൾ ചില ടൈമിൽ കഴിക്കും, അപ്പോഴേ ഞാൻ ചോറ് കൊടുക്കലുള്ളൂ. അല്ലാത്ത ടൈമൊക്കെ കൂടുതൽ കഞ്ഞി തന്നെയാണ് കേട്ടോ ഓള് കുടിക്കൽ. പിന്നെ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതപ്പൊടിയും ചില ടൈമിലൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. എന്നും ഉണ്ടാക്കി കൊടുത്താലും ഓൾക്കത് ഇഷ്ടപ്പെടലൊന്നുമില്ല. അങ്ങനെ ഇതാ ഓൾക്ക് ഞാൻ ചോറൊക്കെ ചൂടുള്ള ചോറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കിയെടുത്തപ്പോൾ ശരിയായി. ആദ്യമൊക്കെ ഞാൻ മിക്സിയിൽ അടിച്ചിരുന്നു കേട്ടോ. പിന്നെയാണ് ഇതിങ്ങനെ മിക്സിയിൽ അടിച്ച് കൊടുക്കണില്ല നല്ലത് ഇങ്ങനെയാണെന്ന് ഞാൻ ഇങ്ങനെ കണ്ടത് ഓരോ വീഡിയോ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ കേട്ടോ ചെയ്യൽ. അങ്ങനെ ഇതാ ഓക്ക് കഞ്ഞി കൊടുക്കുകയാണ്. ഓക്ക് കഞ്ഞി കൊടുക്കൽ എനിക്കൊരു അരമണിക്കൂർ ടൈം, ഒരു മണിക്കൂറോളാവും കേട്ടോ. ഓളത് വായിലൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിങ്ങാണ്ട് ഓളെ ഒക്കെ ഒന്ന് സെറ്റാക്കി ഓളവിടെ ഇരുത്തിങ്ങാണ്ട് ഞാൻ ഉമ്മാന്റെ അടുത്താക്കി ഞാൻ വേഗം മീൻ പൊരിക്കാൻ വേണ്ടി നിന്നു. പിന്നെ ഓലൊക്കെ ഫുഡ് കഴിക്കാൻ വരുന്ന നേരമായി മുത്തച്ഛനൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കരുതി. പിന്നെ കറുത്തപ്പേരി ഉണ്ട് കേട്ടോ, രാവിലെ വെച്ചതാണ് അതൊക്കെ. അതൊക്കെ രാവിലെ നേരത്തെ വെക്കും. പിന്നെ ഞാൻ കുക്കറിൽ വെച്ചതുകൊണ്ട് കുറച്ചൊന്ന് വേവേറി. പിന്നെ മുരിങ്ങ താളിച്ചതുണ്ട്, പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പം ഞാൻ മുരിങ്ങ താളിപ്പും മീൻ പൊരിച്ചതും ചമ്മന്തി ഉപ്പേരിയൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ മൂത്തച്ഛനും ഓലൊക്കെ ഫുഡ് കഴിച്ചു.
ഇന്നുമോൾ ആ ടൈമിലൊക്കെ ഉമ്മാന്റെ അടുത്ത് അവിടെ കളിക്കുന്നുണ്ട്. പിന്നെ ഉമ്മ രാത്രി അങ്ങനെ ചോറങ്ങനെ കഴിക്കലില്ല, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് 10 മണി 10:30 ആയ ടൈമിലാണ് ശരി കുറച്ച് ഫ്രൈഡ് റൈസും ചില്ലി ബീഫും കൊടുന്നത്. അപ്പം ഞാനതൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കുറച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ ചന്തയിൽ നിന്ന് കൊടുന്ന കുറച്ച് മാങ്ങയും വെജിറ്റബിൾസൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയൊക്കെ ക്ലീനാക്കി. അങ്ങനെ കിച്ചണൊക്കെ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടോ. പാത്രം മുറലൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴാണ് കേട്ടോ നമുക്കൊരു രാവിലെ എണീറ്റ് വരുമ്പോൾ കിച്ചണ് നോക്കുമ്പോൾ ഒരു സമാധാനമുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര അങ്ങനെ ഞാനങ്ങനെ പാത്രം അങ്ങനെ ഇട്ട് പോവലേ ഇല്ല, ഒക്കെ ക്ലീനാക്കി വെക്കും കേട്ടോ. അങ്ങനെ ഇതാ കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഹാളിലേക്ക് വന്നപ്പോഴാണ് ആകെ പരന്ന് കിടക്കണ ഇന്നുമോള്. ഓളെ സൈക്കിളും കട്ടിയും പിന്നെ ഓലെ ഷൂസും ഒക്കെ ഇവിടെ ഓളിവിടെ കൊടുന്നിട്ടിക്കണ്. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീനാക്കി കരുതി. അതൊക്കെ ഇത് ക്ലീനാക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് കിടക്കാൻ പോകണടുത്തൊരു സുഖം ഉണ്ടാവില്ല. പിന്നെ രാവിലെ എണീറ്റ് വരുമ്പോഴും നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു ജാതി ഒരു ഇറിറ്റേഷൻ തോന്നും. അപ്പം നമ്മൾ രാത്രി തന്നെ കിടക്കാൻ പോകുമ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ഒന്ന് ഒരുക്കി നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ്നെസ് തോന്നും. രാവിലെ എണീറ്റ് വരുമ്പോൾ ഈ പരന്ന് കിടക്കണമൊക്കെ കാണുമ്പോൾ തന്നെ ആകെപ്പാടൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ സോഫയൊക്കെ വിരിച്ചിട്ട് ഞാൻ ഓളെ ടോയ്സൊക്കെ ഒരു ഭാഗത്ത് വെച്ച് പിന്നെ ഞാൻ കിടക്കാൻ വേണ്ടി കണ്ട് പോവാണ്. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തെങ്ങാണ്ട് പിന്നെ ഇന്നുമോളെ കുളിപ്പിക്കാനും ആ തിരക്കൊക്കെയായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ ഇന്നുമോളെ കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞ് ഓളിതാ ഉറങ്ങിട്ടോ. പിന്നെ ഇത്രക്കുള്ളും വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.